പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ബലരാമൻ തന്റെ വാക്ക് നിറവേറ്റിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഗുരുതരമായ പരിക്കേറ്റ് ആശുപത്രിയിലായിരിക്കുകയാണ് കൃപ. ഈ കാര്യം ഇതേ തുടർന്ന് അറിയുന്നത് വീട്ടിലുള്ള എല്ലാവരെയും ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് എന്തായി കാര്യങ്ങൾ എന്ന് അറിയുന്നതിന് വേണ്ടി ഉടൻ തന്നെ ഹോസ്പിറ്റലിലേക്ക് കുതിച്ചെത്തിയിരിക്കുകയാണ് അവർ. ഡോക്ടർമാർ ഇതോടെ സാഗറിനോട് ഗുരുതരമായ പരിക്കാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നും രക്ഷപ്പെടുത്താനുള്ള സാധ്യത ഞങ്ങൾ നോക്കുന്നുണ്ട്, പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ്. നിങ്ങൾ അറിയിക്കാൻ ഉള്ളവരെയെല്ലാം അറിയിക്കുന്നതാണ് നല്ലത്. ഞങ്ങൾക്ക് കൂടുതലൊന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇതോടെ ആകെ തകർന്നു പോയിരിക്കുകയാണ് കൃഷും അതുപോലെ തന്നെ കൃഷിൻ്റെ ഫാമിലിയും. എങ്ങനെയാണ് ഈ ആക്സിഡന്റ് സംഭവിച്ചത് എന്നുള്ള കാര്യം ഉടൻ തന്നെ കണ്ടെത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് കൃഷും കടന്നു വരുന്നു. എൻ്റെ സഹോദരിയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ആരാണ് എന്ന് എനിക്ക് അറിഞ്ഞേ സാധിക്കൂ. ഇതോടെ ഈ കാര്യങ്ങൾ അറിയുന്ന ബലരാമൻ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. വിചാരിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇനി അവളുടെ മരണവാർത്ത ഉടൻ തന്നെ ഇവിടേക്ക് എത്തുകയും ചെയ്യും. ഇതോടെ അവരുടെ കഷ്ടകാലം ആരംഭിക്കുകയായി. നമുക്ക് ഇനി യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്നും കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നും പറഞ്ഞിരിക്കുകയാണ് ബലരാമൻ. ഇതോടെ സുമിത്ര അവരുടെ കണ്ണുനീർ എനിക്ക് നേരിട്ട് പോയി കാണണം, അവളുടെ നെഞ്ചത്ത് എനിക്ക് റീത്ത് വയ്ക്കണം, എന്നാൽ മാത്രമാണ് എൻ്റെ മനസ്സിലെ പക അടങ്ങുകയുള്ളൂ. അതിനുള്ള അവസരത്തിനായി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കാൻ തീരുമാനമെടുക്കുന്നു. ഇതേസമയം ഡോക്ടർമാർ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചു എന്നും ഇപ്പോൾ വെന്റിലേറ്ററിലായ കൃപയെ ഇനി കാണാൻ സമ്മതിക്കേണ്ട എന്ന് അറിയിക്കുകയും ബാക്കി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. കൃഷിൻ്റെ അവസ്ഥ ഇതോടെ ആകെ പരിതാപകരമായിരിക്കുകയാണ്. ഇതോടെ കൃഷിൻ്റെ അടുത്തേക്ക് കൺമണി വന്നതിനെ തുടർന്ന് കൺമണിയെ ചേർത്ത് നിർത്തി പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് കൃഷ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു നിന്ന് പോവുകയും ചെയ്യുന്നു കൺമണി. ഇത് തുടർന്നാണ് കൺമണി അവസാനമായി തന്നോട് അവൾ പറഞ്ഞ കാര്യങ്ങൾ ഓർക്കുന്നത്. കൺമണിയെ ഒരു കുടുംബാംഗമായി ആണ് കാണുന്നത് എന്നും എന്തൊക്കെ സംഭവിച്ചാലും കൃഷിനെയും കുടുംബത്തെയും ഉപേക്ഷിച്ചുകൊണ്ട് പോകരുത് എന്നുമുള്ള കാര്യങ്ങൾ പറഞ്ഞത് ഓർത്തെടുത്തുകൊണ്ട് കരയുകയാണ് കൺമണി. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ആരും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് കൃഷിനെ സമാധാനിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരുന്ന കൺമണി കൂടെ ഞാനുണ്ട് എന്നുള്ള വാഗ്ദാനം നൽകുകയും ചെയ്തിരിക്കുകയാണ്. കൺമണിയുടെ വാക്കുകൾ കൂടുതൽ സമാധാനം നൽകുകയും ചെയ്യുന്നു കൃഷ്ണന്. ഇതേ തുടർന്ന് അവൾ ഇന്ന് ഓഫീസിലേക്ക് വന്നപ്പോൾ വരെ ഞാൻ അവളെ ചീത്ത പറയുകയാണ് ചെയ്തത്. എൻ്റെ മനസ്സിലെ സ്നേഹം അവളോട് ഒന്ന് തുറന്നു പറയാൻ പോലും ഞാൻ തയ്യാറായില്ല. ഇപ്പോൾ എനിക്കോ അതിനുള്ള ഒരു അവസരം പോലും ഇല്ലാതെ പോയല്ലോ എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിയുടെ കണ്ണും നിറഞ്ഞു പോയിരിക്കുകയാണ്. ഒരിക്കലും ഞാനും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് കൺമണിയും പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയും ചെയ്യുന്നു. കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് അറിഞ്ഞുകൊണ്ടാണ് വന്നിരിക്കുന്നത് എന്ന് ബലരാമൻ ഹോസ്പിറ്റലിലേക്ക് എത്തി സാഗറിനെ കണ്ട് പറയുകയാണ്. ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകുമെന്ന് ഞങ്ങളാരും വിചാരിച്ചിരുന്നതല്ല. ഒരിക്കലും ഇങ്ങനെ ഒരു ദുരന്തം ആർക്കും ഉണ്ടാകരുത് എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത്ര വലിയ ഒരു ദുരന്തമായി പോയല്ലോ. ചെറിയൊരു പെൺകുട്ടിയായിരുന്നു, അവൾക്ക് ഇങ്ങനെയൊരു ദുരന്തം വരുമെന്ന് ഞങ്ങളാരും കരുതിയില്ല. എന്തായാലും ഞങ്ങൾ എല്ലാവിധത്തിലുമുള്ള സഹായം നൽകിക്കൊണ്ട് കൂടെ നിൽക്കാൻ തയ്യാറാണ്. യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാതെ സാഗർ പൊട്ടിക്കരയുകയാണ്. സാഗറിൻ്റെ കരച്ചിൽ കണ്ടുകൊണ്ട് മനസ്സിൽ ബലരാമൻ ചിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം കൃഷ് ആകട്ടെ തൻ്റെ സഹോദരിയുടെ മരണത്തിന് പിന്നിൽ കളിച്ചത് ആരാണ് എന്ന് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്നും അവരോട് താൻ പ്രതികാരം ചെയ്യും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറഞ്ഞത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൺമണിയെ. ഞാൻ ആരെയും വെറുതെ വിടുകയില്ല. എൻ്റെ സഹോദരിയുടെ ജീവന് ഞാൻ മറുപടി പറയിക്കും. ഇത് കൃഷിന്റെ വാക്കാണ്, ഒരിക്കലും ഞാനത് വിട്ടുകളയുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്കാണ് പോകുന്നത്. പക്ഷേ ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയുന്ന ബലരാമൻ, അവൾ നിങ്ങളുടെ മാത്രമല്ല ഞങ്ങളുടെ കുടുംബത്തിലെയും പെൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഞങ്ങളും കൃത്യമായി നോക്കുന്നുണ്ട് എന്ന് പറയുകയും എല്ലാവിധ സഹായവും ഞങ്ങൾ നൽകും, ഇടിച്ച വണ്ടി ഏതാണ് എന്ന് കണ്ടെത്തുന്നതിനായി ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്യും. ഇതേ തുടർന്ന് അതിൻ്റെ ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുകയാണ് ബലരാമനോട് കൃഷ്. കാര്യങ്ങൾ നോക്കാൻ ഞാനുണ്ട്, അവളുടെ സഹോദരൻ, അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ കണ്ടെത്തും, അവർക്കുള്ള ശിക്ഷ ഞാൻ തന്നെ കൊടുക്കും, അവരെ മറ്റാർക്കും ഞാൻ വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള വെല്ലുവിളിയുമായി കൃഷ് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.